പൊടിയെന്ന് പറഞ്ഞാൽ വണ്ടി പോകുന്നതിന്റെ പുറവിന് പൊടിയാണ്. ഞങ്ങളുടെ വീട്ടിനകത്ത് ഒരു വക വെച്ച് പരിപാലിക്കാൻ പറ്റുന്നില്ല. കടയിൽ വെളിയിലോട്ട് ഇറങ്ങാനൊക്കത്തില്ല. കുഞ്ഞുങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. പത്ത് തൊണ്ണൂറ് വയസ്സുള്ള ഒരു ഉമ്മ ഉണ്ട്. എനിക്ക് ശ്വാസം മുട്ട്, ഉമ്മാക്ക് ശ്വാസം മുട്ട്. ഞങ്ങൾക്കിപ്പോൾ ഇല്ലാത്ത അസുഖങ്ങൾ. അപ്പോൾ ഒത്തിരി പൈസ ഹോസ്പിറ്റലിൽ ചിലവായി. ഇത് അവരടുത്ത് പറയുമ്പോൾ അവർ ഇന്ന് വരും നാളെ വരും എന്നൊക്കെ ഇങ്ങനെ പറയുക. ഞങ്ങൾക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ പണി ഉടനെ എങ്ങാനും ചെയ്തെങ്കിലേ ഒക്കൂ. അതിപ്പോൾ സംസാരിക്കാൻ പോലും വയ്യ. മെമ്പറൊക്കെ വന്നതല്ലേ.
മെമ്പർ ഈ സ്ഥലത്തേ വരുന്നില്ല.
ആരാ?
മെമ്പർ ഈ ഭാഗത്തേ വരുന്നില്ല.
ഉം.
ഇപ്പൊ ദിവസങ്ങൾ എത്ര അയാളെ കണ്ടിട്ട് തന്നെ.
മൂന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ പുനരുദ്ധാരണം പുനരാരംഭിച്ച റോഡിൽ പണി നിർത്തിവെച്ചു. നിർമ്മാണം പാതിയായ റോഡിൽ നിന്നും ഉയരുന്ന പൊടിമൂലം ശ്വാസം മുട്ടി പ്രദേശവാസികൾ. പുനലൂർ ടി വി ജംഗ്ഷനിൽ നിന്നും വട്ടപ്പട വഴി ഇടമണിലേക്കെത്തുന്ന റോഡിൽ വാളക്കോട് വാഴമൺ ക്ഷേത്രത്തിനും പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിനും മധ്യയുള്ള മുന്നൂറോളം മീറ്റർ ഭാഗത്താണ് ഈ സ്ഥിതി. ഇതോടെ റോഡിൽ വെള്ളം തള്ളി മുടങ്ങിയതാണ് പൊടി ഉയരാൻ കാരണമായത്. കരാറുകാരൻ മറ്റൊരു പ്രവൃത്തി പൂർത്തിയാക്കുന്നതിനായി പോയതാണത്രേ ഇതിന് ഇടയാക്കിയത്. ഭൂമി ഉടമകളുമായുള്ള തർക്കത്തെ തുടർന്ന് മുടങ്ങിയിരുന്ന മുന്നൂറ്റി അൻപത് മീറ്ററോളം ഭാഗത്തെ നിർമ്മാണ പ്രവൃത്തി ഈ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് പുനരാരംഭിച്ചത്.
ദിവസേന ആയിരക്കണക്കിന് ആൾക്കാർ യാത്ര ചെയ്യുന്നൊരു പാതയാണ്. നമുക്കറിയാം, ഇതിന്റെ ഏതാണ്ട് മുന്നൂറ് മീറ്റർ ഒഴികെയുള്ള ആ മറ്റു ഭാഗങ്ങളെല്ലാം തന്നെയും റോഡ് പൂർത്തിയാക്കിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ആ നിരന്തരമായി കേസിൽ കിടക്കുന്നത് മൂലവും ഈ പ്രദേശത്തുള്ള ചില ആൾക്കാരുടെ ചില വ്യക്തി താല്പര്യങ്ങളുടെ ഭാഗമായി ഒരു മുന്നൂറ് മീറ്ററും കൂടെ പണി കഴിപ്പിച്ചു കഴിഞ്ഞാൽ ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന റോഡാണ്. നമുക്കറിയാം, ഈ കൊല്ലം തിരുമംഗലം അപ്പുറത്തെ ദേശീയപാത അതിൻ്റെ ഒരു സമാന്തര പാതയായി പോലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാതയാണ് ഈ പാത. അത് ഏറ്റവും അടിയന്തരമായി വൃത്തിയാക്കേണ്ടത് നാട്ടുകാരുടെ ആവശ്യമാണ്. കാരണം ഇതോളം ഒട്ടനവധി ആൾക്കാർ ഇതുവഴി പാസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് ആ പൊടിയും മറ്റ് ആ അസുഖങ്ങൾ ആ മൂലം വളരെയേറെ ബുദ്ധിമുട്ടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അടിയന്തരമായി തന്നെ ഇത് പൂർത്തിയാക്കി നാട്ടുകാർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു നൽകാൻ അതിന് ആരൊക്കെയാണോ ഇടപെടേണ്ടത്? ഇപ്പം നമുക്കറിയാം, അതിന് ഭാഗമായി നിൽക്കുന്ന എം എൽ എ അടക്കമുള്ള എല്ലാ ആൾക്കാരും അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഇത് ജനോപകാരപ്രദമായി ഈ പാത വൃത്തിയാക്കി കൊടുക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് അറിയിക്കാനുള്ളത്.
ആറര മാസം പിന്നിട്ടിട്ടും പ്രവൃത്തി പൂർത്തിയാക്കാനായിട്ടില്ല. സ്വകാര്യ ഭൂമി ഏറ്റെടുത്ത് ഇവിടെ പലയിടത്തായി നൂറ് മീറ്ററോളം ദൂരത്തിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്ന ജോലികളാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇനി കലുങ്ക് കൂടി നിർമ്മിച്ച് ടാറും ചെയ്യേണ്ടതുണ്ട്. കൊല്ലം തിരുമംഗലം ദേശീയപാതയ്ക്ക് സമാന്തരമായി പുനലൂർ ടി ബി ജംഗ്ഷനെയും ഇടമൺ സത്രംമുക്കിനെയും ബന്ധിപ്പിക്കുന്ന റോഡാണിത്. മൊത്തം എട്ട് കിലോമീറ്റർ ദൂരമുള്ള റോഡിൽ മുന്നൂറ്റി അൻപത് മീറ്റർ ഒഴികെയുള്ള ഭാഗം മൂന്ന് വർഷം മുമ്പ് പൂർത്തിയാക്കിയിരുന്നു. വാഴമൺ ഭാഗത്ത് ഭൂമി വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തെ തുടർന്നാണ് മുന്നൂറ്റി അൻപത് മീറ്റർ ഭാഗത്ത് നവീകരണം മുടങ്ങിയത്. P S Supal M L A പലതവണയായി വിളിച്ചു ചേർത്ത യോഗത്തെ തുടർന്നാണ് പുനരുദ്ധാരണം പുനരാരംഭിക്കാൻ ധാരണയായത്. പ്രവൃത്തിക്കായി എൺപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. എന്നാൽ പ്രവൃത്തി ഏറ്റെടുക്കാൻ പല കരാറുകാരും തയ്യാറായില്ല. ഒരു വർഷത്തിനിടെ പതിനൊന്ന് തവണ ടെൻഡർ ക്ഷണിച്ച ശേഷമാണ് പ്രവൃത്തിക്ക് കരാർ നൽകാൻ കഴിഞ്ഞത്. എട്ട് മാസം മുമ്പ് എം എൽ എ ഒടുവിലായി വിളിച്ചു ചേർത്ത യോഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുനരുദ്ധാരണം പുനരാരംഭിച്ചത്.
ഈ പുനലൂരിലെ ഒരു വലിയ ശാപം തന്നെയാണ് പാപ്പന്നൂർ റോഡ്, അതായത് പുനലൂർ പാപ്പന്നൂർ റോഡ്. അതായത് നമ്മുടെ വാളക്കോട് പാലം തകർന്ന് അവിടുത്തെ ബ്ലോക്കിൽ നിന്നും രക്ഷപ്പെട്ട് പുനലൂരുള്ളവർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ഏക പാതയത്. പക്ഷെ ഇവിടെ ഇപ്പോൾ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി തുടങ്ങുക, സ്റ്റേ കൊടുക്കുക, പണി തുടങ്ങുക, സ്റ്റേ കൊടുക്കുക. ഈ ഈ സ്റ്റേ കൊടുക്കുന്നത് ഈ ഇവിടെ ഉള്ളവർ തന്നെയാന്നുള്ളതാണ് വളരെ വിചിത്രം. അവര് ഈ പൊടിയും ഈ കട്ടറും എല്ലാം സഹിച്ച് അവരുടെ വീടിന്റെ മുൻഭാഗം തന്നെ റോഡ് പണിയാൻ അവർ സമ്മതിക്കുന്നില്ല എന്നുള്ളത്. അത് ഒരു വിഭാഗം വസ്തു കൊടുത്താൽ മറ്റൊരു വിഭാഗം വസ്തു കൊടുക്കത്തില്ല എന്നുള്ള തർക്കം. എങ്ങനെയും ഈ പണിയൊന്ന് പെട്ടെന്ന് തീർത്താൽ, നമ്മൾ പിള്ളേരെ കൊണ്ടൊക്കെ പോകുമ്പോൾ ബൈക്കിലൊക്കെ പിള്ളേരെ കൊണ്ട് പോകുമ്പോഴാണ് ബുദ്ധിമുട്ട്. ഇത് തെറിച്ച് തെറിച്ച് പോകും. ഇവിടെ ഒന്നും ഒന്നും ചെയ്യാ ഒരു സജീകരണം ഒരുക്കാത്ത രീതിയിലാണ് ഇവിടെ ഇപ്പൊ എത്ര നാല് വർഷത്തോളമായി ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇതിനപ്പുറം അതിനപ്പുറം ബുദ്ധിമുട്ടില്ല. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഈ റോഡിന്റെ നിർമ്മാണം പൂർണ്ണ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ആ വാളക്കോട് പാലത്തിന്റെ നിർമ്മാണത്തിലേക്കെങ്കിലും കടക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അടിയന്തരമായിട്ട് ഇത് നിർമ്മാണം നടത്തുക, അധികൃതരെ ഇത് ബന്ധപ്പെട്ട് ഇതിന് നടപടി സ്വീകരിച്ച്.
രണ്ട് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്നായിരുന്നു നിർദ്ദേശം.
ആ ഭയങ്കര പൊടി ശല്യം. ഇവിടെ വീട്ടിലൊന്നും ഇരിക്കാൻ വയ്യ. വീട് മൊത്തം നാശമായി. ആൾക്കാർക്കെല്ലാം ആസ്മയുടെ അസുഖം.
ശ്വാസം മുട്ട് കൊണ്ട് ഇവിടെ ഇരിക്കാൻ വയ്യ. ഞങ്ങൾക്കൊക്കെ ശ്വാസം മുട്ടിന്റെ അസുഖമുള്ളവരാ. ഇവിടെ ഈ പണി തീർത്ത് തീർ ഇങ്ങനെ കളഞ്ഞിട്ട് പോയത് കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൊടിയെന്ന് പറഞ്ഞാൽ വണ്ടി പോകുന്നതിന്റെ പിറവിന് പൊടിയാണ്. ഞങ്ങളുടെ വീട്ടിനകത്ത് ഒരു വക വെച്ച് പരിപാലിക്കാൻ പറ്റുന്നില്ല. കടയിൽ വെളിയിലോട്ട് ഇറങ്ങാനൊക്കത്തില്ല. കുഞ്ഞുങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. പത്ത് തൊണ്ണൂറ് വയസ്സുള്ള ഒരു ഉമ്മ ഉണ്ട്. എനിക്ക് ശ്വാസം മുട്ട്, ഉമ്മാക്ക് ശ്വാസം മുട്ട്. ഞങ്ങൾക്കിപ്പോൾ ഇല്ലാത്ത അസുഖങ്ങൾ. അപ്പോൾ ഒത്തിരി പൈസ ഹോസ്പിറ്റലിൽ ചിലവായി. ഇത് അവരടുത്ത് പറയുമ്പോൾ അവർ ഇന്ന് വരും നാളെ വരും എന്നൊക്കെ ഇങ്ങനെ പറയുക. ഞങ്ങൾക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ പണി ഉടനെ എങ്ങാനും ചെയ്തെങ്കിലേ ഒക്കൂ. അതിപ്പോൾ സംസാരിക്കാൻ പോലും വയ്യ. അതേ അവസ്ഥയാണ്. പത്തും തൊള്ള എണ്ണൂറും തൊള്ളായിരം രൂപയുടെ മരുന്നാണ് വാങ്ങിച്ചടിക്കുന്നത്. അപ്പം അതിൽ പോലും കേൾക്കുന്നില്ല ഈ പൊടി തിന്ന് തിന്ന്.
Fox T V news, Punalur.